ഇന്നലകളുടെ ഓർമ്മകളിലേക്ക് നോക്കി സങ്കടപ്പെടാനല്ല, തിരിച്ചറിവുള്ളവരാകുവാൻ മനസ്സാകുക എന്നതാണ് പ്രധാനം. നഷ്ടങ്ങളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ജീവിതത്തിന് തന്നെ ധൈര്യം ചോർന്നു പോകും. നഷ്ടങ്ങളിലെ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുവാൻ നാം പഠിക്കണം. ക്രിസ്തുവിന്റെ മരണശേഷം തങ്ങളുടെ പഴയ തൊഴിലിലേക്ക് പോയ ശിഷ്യന്മാർ, ഇസ്രായേൽ മക്കൾക്ക് ഏറ്റ എല്ലാ നഷ്ടങ്ങളും പിന്തിരിഞ്ഞ് നോക്കിയത് കൊണ്ടാണ്. ഇതിനേക്കാൾ നല്ലത് ഫറവോയുടെ അടിമത്തം എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു നോക്കിയവർ വലിയ വില കൊടുക്കേണ്ടി വന്നു എന്ന് പഴയ നിയമം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നിന്റെ സന്തോഷങ്ങൾ ഒരുവന് നിഷേധിക്കപ്പെടുന്നത് പിന്തിരിഞ്ഞു നോക്കി മാത്രം ജീവിക്കുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ കാലങ്ങളിലേക്ക് മടങ്ങിപ്പോകാതെയും ഉപേക്ഷിച്ച തീരത്തേക്ക് തിരികെ പോകാതെയും ഇരുന്നാൽ വിജയത്തിലേക്ക് നാം നടന്ന് അടുക്കുന്നവരാകും.